ഹായ്, എല്ലാവർക്കും ആദിൻ ക്രിയേഷൻസ് എന്ന പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ bochetea lucky ഡ്രോയിൽ എങ്ങനെ പങ്കെടുക്കാം എന്നതാണ്. ആദ്യം തന്നെ ഒരു കാര്യം ഓർപ്പിക്കട്ടെ, ആർക്കെങ്കിലും bochetea ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഫോൺ നമ്പർ എനിക്ക് മെസ്സേജ് ചെയ്ത് തരിക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. bochetea പാക്കറ്റിൻ്റെ മുകളിൽ ആ ഉള്ള ഭാഗം കട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൊരു കൂപ്പൺ കാർഡ് ലഭിക്കും. അത് കയ്യിലെടുത്ത ശേഷം മൊബൈലിൽ ഗൂഗിൾ സ്കാനർ ഓപ്പൺ ചെയ്യുക.
എന്നിട്ട് ഈ കൂപ്പൺ കാർഡിലുള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക. അത് നേരെ bochetea വെബ്സൈറ്റിലേക്കായിരിക്കും പോകുന്നത്. വെബ്സൈറ്റ് ഓപ്പൺ ആയി കഴിയുമ്പോൾ ആദ്യം നമ്മൾ രജിസ്റ്റർ ചെയ്യണം. ആദ്യം നിങ്ങളുടെ ഫുൾ നെയിം അടിക്കുക. ശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. അതിനുശേഷം നിങ്ങളൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. അതിൻ്റെ താഴെ നിങ്ങളുടെ ഇമെയിൽ I D കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ സ്റ്റേറ്റ് കൊടുക്കുക. പിന്നെ ആധാർ കാർഡ് കൊടുക്കുക. ആധാർ കാർഡ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ആധാർ നമ്പർ അടിച്ചു കൊടുക്കുക. അതിനുശേഷം രജിസ്റ്റർ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ബാക്കിൽ പോവുക, സൈൻ ഇൻ ചെയ്യുക. ആദ്യം നമ്മുടെ മൊബൈൽ നമ്പർ ഒന്നുകൂടെ അടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ക്രിയേറ്റ് ചെയ്ത പാസ്വേഡ് അടിച്ചു കൊടുക്കുക. എന്നിട്ട് സൈൻ ഇൻ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. പിന്നെ ബാക്കിലേക്ക് പോവുക. ഒന്നുകൂടെ നിങ്ങളുടെ ഫുൾ നെയിം അടിച്ചു കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക. പിന്നെ നമ്മുടെ കൂപ്പൺ കൂപ്പൺ കാർഡിലെ കോഡ്, താഴെ കാണിക്കുന്ന കോഡ് നിങ്ങൾ എൻ്റർ ചെയ്യുക. ഓക്കെ, തിരിച്ച് പിന്നെ ഹോം പേജിലേക്ക് പോവുക. അപ്പോൾ നിങ്ങൾക്കൊരു മെസ്സേജ് ഇവിടെ വന്നിട്ടുണ്ടാകും. അതാണ് നിങ്ങളുടെ ടിക്കറ്റ് നമ്പർ. ഈ ടിക്കറ്റ് നമ്പർ കോപ്പി ചെയ്തിട്ട് മേളിൽ കാണുന്ന എന്റർ your ticket number എന്ന് കാണിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ ടിക്കറ്റ് നമ്പർ ടൈപ്പ് ചെയ്യുക. പന്ത്രണ്ട് അക്കമുള്ള ടിക്കറ്റ് നമ്പറാണ്, അത് നിങ്ങൾ എന്റർ ചെയ്യുക. ഓക്കെ, അതിനുശേഷം സെർച്ച് എന്നുള്ള ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ടിക്കറ്റ് നമ്പർ ഇവിടെ കാണിക്കും. അതുകൂടാതെ നിങ്ങളുടെ നെയിമും മേളിൽ കാണിക്കുന്നതായിരിക്കും.
അതിന് താഴെ ടിക്കറ്റ് നമ്പർ എന്ന ഭാഗത്ത് പ്രസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് അതിൽ കാണിക്കും. ഓക്കെ, ഇത്രയുമാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ.
എല്ലാ ദിവസവും രാത്രി പത്തരയ്ക്കായിരിക്കും നറുക്കെടുക്കുന്നത്. അതുകൊണ്ട് മറക്കാതെ എല്ലാവരും പത്തരയ്ക്ക് തന്നെ, പത്തരയ്ക്ക് മുമ്പേ എല്ലാവരും ഇത് ചെയ്യുക. പത്ത് ലക്ഷം കൂടാതെ അനവധി ക്യാഷ് പ്രൈസുകളും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാകും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.